കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, എതിരാളികൾ ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും എതിരാളികളുണ്ടാവും. മാങ്ങയുള്ള മാവിലെ കുട്ടികൾ എറിയുള്ളൂ അല്ലേ? അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ ജീവിക്കുക, നല്ല കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവുക, നല്ലൊരു വസ്ത്രം ധരിച്ച് നടക്കുക, നല്ലൊരു വാഹനത്തിൽ പോവുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല ബിസിനസ് ചെയ്യുക, നല്ല ജോലിക്കായിട്ട് ശ്രമിക്കുക, നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ നല്ല വസ്തുവിലും വീട്ടിലൊക്കെ താമസിക്കുക, ഇതെല്ലാം നമുക്ക് എതിരാളികൾ ധാരാളം ഉണ്ടാക്കി തരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ നാക്കുകൊണ്ട് ഒരാളിനെ ഉപദ്രവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് കുശുമ്പും കുന്നായ്മയും കുശാഗ്രബുദ്ധിയും എല്ലാം കൂടി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരാൾക്ക് ഒരാളോട് ശത്രുത തോന്നാൻ കണ്ണടച്ച് തുറക്കുന്ന സമയം മതി. ഈ സമയം കൊണ്ട് നമുക്കൊരാളുടെ ശത്രുത തോന്നിക്കഴിഞ്ഞാൽ പിന്നെ, ഒരു വൈരാഗ്യബുദ്ധി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാത്തതായിട്ട് ഒരു കാര്യങ്ങളുമില്ല. എന്തെങ്കിലുമൊക്കെ ദുഷ്കർമ്മികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് വീട്ടിൽ കൊണ്ടിടാവുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. നമുക്ക് സഹായമായിട്ട് നിൽക്കുന്നവരെ നമ്മളെ തെറ്റിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഓരോ അമ്പലങ്ങളിൽ വിളിച്ചു നേരുന്ന അവസ്ഥകൾ, ശത്രുദോഷം ചെയ്യുന്നവരെ കൊണ്ട് ശത്രു ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ ഭവനത്തെ കൊണ്ടുവന്ന് എറിയുക, അതുപോലെ നമ്മുടെ കുടിക്കുന്ന വെള്ളത്തെ കൊണ്ടുവന്നിടുക, നടവഴിക്ക് കുഴിച്ചിടുക, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എതിരാളികൾ ഇങ്ങനെ വർദ്ധിച്ചു വരും. നമ്മളറിയത്തില്ല. ഒരിടത്ത് ചെന്ന് നിസ്സാരം നമ്മളൊരു ക്യൂ നിൽക്കുക, അറിയാതെ നമ്മുടെ കയ്യൊന്നും മുട്ടി, അവിടെ ഒരു വലിയ കലഹതയായിട്ടങ്ങ് മാറും. ബൈക്ക് ഓടിച്ചു പോകുക, അശ്രദ്ധയോടെ വേറൊരാളെ ഇടിച്ചു, അത് വലിയൊരു വിഷയമായിട്ട് കേസ് വഴക്കായിട്ടൊക്കെ മാറുക. അങ്ങനെ നിസ്സാര നിസ്സാരം കാര്യങ്ങൾ വലിയ രീതിയിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോളൂ. നിസ്സാരം ഇപ്പോൾ ഒരു കറി എടുത്തു അതിന് ഉപ്പില്ല എന്ന് പറഞ്ഞ് ഭാര്യയായിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടായി, ഭാര്യ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി, ഭാര്യ ഇറങ്ങിപ്പോയി. നിസ്സാരം കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ ഒരുപാട് അത് രൂക്ഷമാകുമ്പോൾ ശ്രദ്ധിക്കണം. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ട്. നല്ലൊരു ജ്യോതിഷനെ കണ്ടതിന് വേണ്ട പരിഹാരകർമ്മങ്ങൾ ചെയ്യുക. എതിരാളികളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ മൂന്നാല് പരിഹാരകർമ്മങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഒരു 6 ചൊവ്വാഴ്ച അടുപ്പിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് പറ്റുമെങ്കിൽ വീട്ടിൽ നിന്ന്, ഇല്ലെങ്കിൽ നമുക്കറിയാവുന്ന എവിടുന്നെങ്കിലും ശുദ്ധമായിട്ട് പാല് കരിക്ക് സംഘടിപ്പിച്ച് കൊണ്ട് കൊടുത്ത് സ്ഥിരമായിട്ട് സഹസ്രനാമം അർച്ചനയും ഈ കരിക്കും പാലും കൊണ്ട് അഭിഷേകവും ചെയ്യിപ്പിക്കുക. രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് ശിവക്ഷേത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തെക്കേ നടയിൽ ഗണപതിയും ദക്ഷിണാമൂർത്തിയും കൂടെ ഈ വട്ടശ്രീകോവിലൊക്കെയുള്ള പഴയ ക്ഷേത്രങ്ങൾ, കൊടിമരമൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കാണാനുണ്ടാകും ദക്ഷിണാമൂർത്തിയും ഗണപതിയും ഒരുമിച്ചിരിക്കുന്നത്. രണ്ടു പേർക്കും അടുപ്പിച്ച് നെയ്യ് അഭിഷേകം കഴിപ്പിക്കുക. രണ്ടു പേർക്കും അടുപ്പിച്ച് പാൽപ്പായസം നിവേദ്യം ചെയ്യുക.
അതുപോലെ ദക്ഷിണാമൂർത്തിക്ക് കൂവളമാലയും ഗണപതിക്ക് കർഗമാലയും ചാർത്തി പ്രാർത്ഥിക്കുക. പിന്നെ അടുത്തുള്ള രക്ഷസ് പ്രതിഷ്ഠയുള്ള ബ്രഹ്മരക്ഷസാവാം സാധാരണ രക്ഷസാവാം പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ തുളസിമാലയും പാൽപ്പായസവും മഞ്ഞപ്പട്ടും സമർപ്പിക്കുക. യോഗീശ്വരസ്വാമി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നീലപ്പട്ട്, കൂവളമാല, നെയ്വിളക്കിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അടുത്തത് യക്ഷി ക്ഷേത്രത്തിൽ വെളുത്ത പട്ട്, വെളുത്ത മുല്ലപ്പൂമാല, അതുപോലെ തന്നെ ഒരു 3 പിടി നെല്ല് സമർപ്പിച്ച് ഒരു വെറ്റവാക്കും ഒരു മുറുക്കാനും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ച് അവനെതിരാളികളില്ല മുന്നോട്ട് പോകണമെന്ന് ഈ പറഞ്ഞ ദേവതാസങ്കല്പങ്ങളോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കുടുംബദേവതയും ദേശദേവതയും കൂടെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. ഇനി എന്തെങ്കിലും നന്നായി ഏക്കാതിരിക്കാൻ ശക്തമായ രക്ഷയിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് തീർച്ചയായിട്ടും എതിരാളികൾ മാറുന്നതും എതിരാളികൾ ഉണ്ടെങ്കിൽ തന്നെ അവർ ചെയ്യുന്ന ദോഷങ്ങളൊന്നും നമുക്ക് ഏക്കാതിരിക്കുന്നതുമായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.